ഓരോ മഴക്കാലവും കഴിയുമ്പോൾ പാണ്ടാനാടിന്റെ തീരം പമ്പാനദി വിഴുങ്ങുകയാണ്. പഞ്ചായത്തിലെ 13 വാർഡുകളെയും സ്പർശിച്ചൊഴുകുന്ന നദിയുടെ തീരങ്ങൾ അപകടാവസ്ഥയിലാണ്. കുത്തൊഴുക്കുള്ള ഭാഗത്താണ് തീരമിടിച്ചിൽ രൂക്ഷം. തീരത്തെ വീടുകളും അപകടാവസ്ഥയിലാണ്. ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ നദിയിലേക്ക് വീഴുകയാണ്. ഇത്തരത്തിൽ 40 കടവുകൾ ഇറിഗേഷൻ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഭാഗങ്ങൾ കെട്ടി സംരക്ഷിക്കാൻ 8 കോടിയുടെ പദ്ധതി തയ്യാറാക്കി സമർപ്പിച്ചെങ്കിലും സർക്കാരിന്റെ ഭരണാനുമതിയായിട്ടില്ല. അതേസമയം ചില ഭാഗങ്ങൾ ഇറിഗേഷൻ വകുപ്പിന്റെയും റിവർ മാനേജ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചും പാർശ്വഭിത്തി കെട്ടിയിട്ടുണ്ട്. തീരമിടിച്ചിൽ രൂക്ഷമായ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി കെട്ടി സംരക്ഷിക്കണമെന്നാണ് തീരത്ത് താമസിക്കുന്നവരുടെ ആവശ്യം.
2018-ലെ പ്രളയാനന്തരം പുരയിടത്തിന്റെ ഭാഗം മുഴുവൻ ഇടിഞ്ഞതാണ്. ഞങ്ങളവിടെ കരിമ്പ് കൃഷി ചെയ്ത് പച്ചക്കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. മണൽവാരിന്റെ ആഘാതത്തിൽ പുരയിടമെല്ലാം ഇടിഞ്ഞതാണ്, മരങ്ങളെല്ലാം പോയി. ഇപ്പം വളരെ നമ്മൾ പേടിയോടും ഭീതിയോടും കൂടിയാണ് താമസിക്കുന്നത്. പ്രളയാനന്തരം ആണ് കൂടുതൽ ഭൂമി ഇടിഞ്ഞ് താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് സംരക്ഷണത്തിന് വേണ്ടി സർക്കാരിനോട് പലതവണ നിവേദനങ്ങൾ കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്തു തരാൻ സർക്കാരിന് ഫണ്ടില്ല എന്നുള്ള മറുപടിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പാണ്ടനാട് പഞ്ചായത്ത് 12, 18 വാർഡുകളിൽ തീരമിടിച്ചിൽ രൂക്ഷമാണ്. 13-ാം വാർഡിൽ കൊട്ടാരത്തിൽ കടവ് മുതൽ പ്ലാച്ചേരിക്കടവ് വരെയും 12-ാം വാർഡിൽ മുറിയായിക്കര ഭാഗത്തും തീരമിടിച്ചിൽ തുടരുകയാണ്. ഈ ഭാഗത്ത് ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. മുറിയായിക്കര ഭാഗത്ത് തീരത്ത് 200 മീറ്റർ കെട്ടിയിട്ടുണ്ട്. ഇനി 200 മീറ്റർ കൂടി കെട്ടാനുമുണ്ട്. ഈ ഭാഗത്ത് നദിയുടെ വളവും കുത്തൊഴുക്കും വെള്ളത്തള്ളലും കൂടുതലാണ്. ഇതുമൂലം തീരത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മണ്ണ് മുഴുവനായി ഒലിച്ചു പോവുകയാണ്. പിന്നാലെ തീരത്തെ മരങ്ങളുൾപ്പെടെ വസ്തുവൊന്നാകെ നദിയിലേക്ക് വീഴുന്നു.
പിന്നെ ഇവിടെ പമ്പാനദിയുടെ തീരത്ത് അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും മറ്റു നിമിത്തം കുത്തൊഴുക്കും മറ്റും കാരണങ്ങളാൽ ഈ പ്രദേശങ്ങളിലൊക്കെ തിട്ടയിടിച്ചിൽ വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ ഭയപ്പെട്ടാണ് വീടുകളിൽ കഴിഞ്ഞുകൂടുന്നത്. അത് കാവലമുള്ള ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള കാവലമുള്ള വൃക്ഷങ്ങളെല്ലാം നദീതീരത്തേക്ക് പോകുന്നു. അതിന് ഒരു പരിഹാരമെന്നുള്ള നിലയിൽ പ്രദേശവാസികളൊക്കെ തന്നെയും ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയം മുതലൊക്കെ തന്നെ പിന്നെ കുറച്ചേറെ നിവേദനങ്ങളും പരാതികളും തീരുമാനങ്ങളും കൊടുത്തതിന്റെ ഫലമായിട്ട് കുറച്ച് ഭാഗം നദീതീരം കെട്ടി സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പാണ്ടനാട് നോർത്ത് JB school പരിസരത്തു നിന്ന് മരങ്ങൾ കടപുഴകി നദിയിലേക്ക് വീണിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നദിയിലെ അനിയന്ത്രിതമായ മണൽവാരൽ മൂലമാണ് നദീതീരങ്ങൾ ശോഷിക്കാൻ തുടങ്ങിയത്. തീരങ്ങളിൽ ഒരു സമയത്ത് പച്ചക്കറി കൃഷിയും കരിമ്പ് കൃഷിയും സമൃദ്ധമായിരുന്നു.
2019 മെയ് മാസത്തിലൊരു അനുഭവം എന്ന് പറയുന്നത്, എന്റെ മകനും വൈഫും കൂടെ കുളിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇതുപോലെ തന്നെ തിട്ടയിടിഞ്ഞ് എന്റെ മകൻ അങ്ങ് ആറ്റിലേക്ക് പോവുകയുണ്ടായി. ഇത് കണ്ടുകൊണ്ട് വൈഫ് മകനെ രക്ഷപ്പെടുത്തുന്നതിന് കൂട്ടത്തിലെടുത്ത് ചാടി. അവരുടെ നിലവിളി കേട്ടുകൊണ്ട് ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് രണ്ടുപേരും ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു സാഹചര്യത്തിൽ എനിക്കും കൂട്ടത്തിലെടുത്ത് ചാടേണ്ടി വന്നു. എന്നിട്ട് അവരെ രക്ഷപ്പെടുത്താൻ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നിലവിളി കേട്ടുകൊണ്ട് ഞങ്ങളുടെ അയൽവാസിയും കൂടെ ഓടി വന്ന് ഞങ്ങളെ മൂന്നുപേരെയും കൂടെ കരയ്ക്ക് കയറ്റിയ അങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഈ ഒരു തിട്ടയിടിച്ചിലിന്റെ ഒരു കാര്യങ്ങൾ പല പ്രാവശ്യം പല സർക്കാരുകളിലും കഴിഞ്ഞ 15 വർഷമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി പരാതികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സർക്കാരിൽ നിന്നും പണം ലഭ്യമല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട്.
2018-ലെ പ്രളയം കൂടി കഴിഞ്ഞതോടെ സ്ഥിതി രൂക്ഷമായി. പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ച പഞ്ചായത്തുകളിലൊന്നാണ് പാണ്ടനാട്. ഇതിനുശേഷമാണ് നദിയുടെ പാർശ്വഭിത്തി നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയതും. എന്നാൽ ഫണ്ടില്ലെന്ന മറുപടിയാണ് ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. News bureau, Chengannur.